ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാന് പ്രത്യേക രഹസ്യ സംഘം. ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘം അറിയപ്പെടുന്നത് S1 എന്ന ചുരുക്കെഴുത്തിൽ. ഇന്ത്യയിലേക്ക് ഭീകരവാദം കയറ്റുമതി ചെയ്യുക എന്നതാണ് ഇവരുടെ ഗൂഢലക്ഷ്യം. 1993-ലെ മുംബൈ സ്ഫോടനം മുതൽ പഹൽഗാം ആക്രമണം വരെ ഈ യൂണിറ്റിന്റെ പങ്കാളിത്തത്തോടെയാണ് നടന്നത് എന്നും റിപ്പോർട്ടുകൾ. സബ്വേർഷൻ 1 ഇതിന്റെ ചുരുക്കെഴുത്താണ് S1 എന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ പിന്നിലെ ഏറ്റവും വലിയ പ്രേരക ശക്തി ഈ യൂണിറ്റാണ്. പാകിസ്ഥാൻ ആർമിയിലെ കേണലാണ് S1-ന് നേതൃത്വം നൽകുന്നത്. രണ്ട് റാങ്കിംഗ് ഓഫീസർമാർ S1 പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഗാസി 1, ഗാസി 2 ഇങ്ങനെയാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥർ അറിയപ്പെടുന്നത്. S1-ന്റെ ആസ്ഥാനം ഇസ്ലാമാബാദാണ്. മയക്കുമരുന്ന് വ്യാപാരമാണ് ഭൂരിഭാഗം ഭീകരപ്രവർത്തനങ്ങളുടെയും സാമ്പത്തിക സ്രോതസ്സെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏത് തരത്തിലുള്ള ബോംബുകളും സ്ഫോടക വസ്തുക്കളും അതിവിദഗ്ധമായി നിർമ്മിക്കാൻ കഴിവുള്ളവരാണ് S1-ലെ ഉദ്യോഗസ്ഥരും പരിശീലകരും. ചെറിയ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിസമർത്ഥരുമാണ്. ഇന്ത്യയുടെ മിക്കയിടങ്ങളിലെയും ഭൂപടങ്ങളും വിശദ വിവരങ്ങളും ഈ യൂണിറ്റിന്റെ പക്കലുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നും ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ഭീകരപ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗവും മയക്കുമരുന്ന് പണത്തിൽ നിന്നാണ് ധനസഹായം ലഭിക്കുന്നത് എന്നാണ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതീവ രഹസ്യമായാണ് S1 unit പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളെ പരിശീലിപ്പിക്കാൻ എത്തുന്നത് S1 യൂണിറ്റിലുള്ളവരാണ് എന്ന് ഭീകര സംഘടനകളിലെ പലർക്കും അറിയില്ല. ഇതിനകം തന്നെ നിരവധി ഭീകരവാദികൾക്ക് S1 പരിശീലനം നൽകിക്കഴിഞ്ഞതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 25 വർഷമായി S1 unit പ്രവർത്തിച്ചു വരുന്നുവെന്നാണ് മറ്റൊരു വിവരം. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ സംഘടനകളുടെ ഭീകരവാദ പരിശീലന ക്യാമ്പുകളിൽ S1 ഉദ്യോഗസ്ഥരെ കണ്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. പ്രാദേശിക വേഷമണിഞ്ഞ് സാധാരണക്കാരുമായി ഇത്തരക്കാർ ഇഴുകിച്ചേരാൻ ശ്രമിക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. എന്നാൽ അടുത്തിടെ മാത്രമാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഈ യൂണിറ്റിന്റെ വ്യാപ്തിയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നത്. ഇന്ത്യയിൽ ഭീകര ആക്രമണങ്ങൾക്കായി പ്രത്യേകമായി സജ്ജമാക്കിയെടുത്ത S1 unit പാകിസ്ഥാനിലെ ഒട്ടുമിക്ക ഭീകര ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇന്ത്യയുമായി നടന്ന ഏറ്റുമുട്ടലിലെ തിരിച്ചടിയെ തുടർന്ന് പുതിയ സൈനിക തന്ത്രങ്ങൾ മെനയുകയാണ് പാകിസ്ഥാൻ. സംയുക്ത കമാൻഡ് സ്ഥാപിക്കുന്നതിനും മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുന്നതിനുമായി കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പദവി അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുമായി ഉണ്ടായ യുദ്ധത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രതിരോധ രംഗത്തെ പുതിയ പരിഷ്കാരങ്ങളെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഈ മാറ്റം കൊണ്ടുവരിക. സൈനിക മേധാവി അസിം മുനീറിന് സാധാരണ സർക്കാരിനേക്കാൾ കൂടുതൽ അധികാരം നൽകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ കൂടുതൽ ഏകോപനവും സംയുക്ത കമാൻഡും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ആർട്ടിക്കിൾ 243-ൽ നിർദ്ദേശിച്ച ഭേദഗതിക്ക് കീഴിലാണ് കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പുതിയ പദവി പരിഗണനയിലുള്ളത്. സംയുക്ത കമാൻഡ് ഘടന, CDF തസ്തിക, അധികാര ഘടനയിലെ മാറ്റം എന്നിവയ്ക്കായി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരികയാണ് ഇതോടെ പാകിസ്ഥാൻ. ഈ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഷഹബാസ് ഷെരീഫിന്റെ ഫെഡറൽ സർക്കാർ 27ാമത് ഭരണഘടനാ ഭേദഗതി ബിൽ ഉപയോഗിച്ച് ആർട്ടിക്കിൾ 243 ഭേദഗതി ചെയ്യുകയാണ് എന്ന് കറാച്ചി ആസ്ഥാനമായുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബില്ലിന്റെ ഔദ്യോഗിക കരട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
27-ാമത് ഭരണഘടനാ ഭേദഗതി സൈന്യത്തിന്റെ അധികാരങ്ങളിലും മാറ്റങ്ങൾ വരുത്തും. സായുധ സേനയുടെ നിയന്ത്രണവും കമാൻഡും ഫെഡറൽ സർക്കാരിനായിരിക്കുമെന്നും സായുധ സേനയുടെ പരമോന്നത കമാൻഡ് പ്രസിഡന്റിൽ നിക്ഷിപ്തമായിരിക്കുമെന്നുമാണ് ആർട്ടിക്കിൾ 243 നിലവിൽ പറയുന്നത്. സായുധ സേനയെ നിയന്ത്രിക്കുന്ന നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്ഥിരീകരിച്ചു. ആർട്ടിക്കിൾ 243 ഭേദഗതി ചെയ്യുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രതിരോധ ആവശ്യകതകൾ മാറിയിരിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പറയുന്നു. ഈ മുഴുവൻ പ്രക്രിയ പരസ്പര കൂടിയാലോചനയിലൂടെ ആയിരിക്കും നടത്തുക എന്നാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. News desk Karma News.